Hi guys, good morning. ഞാൻ Solomon Adat. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പൂങ്കുന്നം ശിവക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ പുലിക്കളിയുടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ട്വൻറ്റി ഫോർ ചാനലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ശ്രീകണ്ഠൻ നായർ അവരുടെ പിള്ളേരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കണില്ല, നമ്മൾ ശക്തമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ ഉണ്ട്, അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറയ്ക്കരുതല്ലോ. അപ്പോൾ പുലിയുടെ വലിയൊരു സംഭവമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാട്ടിൽ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട്, സിംഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എപ്പോഴും പറയുമ്പോൾ പുലി, പുലിക്കളി എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ സംഭവം തന്നെയാണ്. നമ്മൾ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ, നമ്മുടെ തൃശ്ശൂര് നമ്മുടെ ഗഡി എന്നൊക്കെ പറയുന്ന പോലെ, ജയരാജ് വാര്യരൊക്കെ പറയുന്ന പോലെ ഒരു ജാതി ഗഡിഷ്ട എന്ന് പറയില്ലേ, അത് നമ്മുടെ ഒരു സ്വന്തം അഹങ്കാരമാണത്. നമ്മൾ ആർക്കും വേണ്ടിയിട്ടും മാറ്റി കൊടുക്കില്ല. നമ്മളിപ്പോൾ സംസ്കാരം പറഞ്ഞിട്ടൊക്കെ തല്ലുകൂടുന്ന ആൾക്കാരാണ്. നമ്മൾ പറയും കോട്ടയം ഭാഷയാണ് അടിപൊളി, അച്ചടി ഭാഷയാണ്, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയാറുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മള് ജാതി ഗഡിഷ്ട, ഒരാൾക്കും മനസ്സിലാവില്ല നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ ബാക്കിൽ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുലിയാണ്. പുലി ത്രീ ഡി അനിമേഷൻ പോലെ വലിയൊരു സംഭവം ചെയ്ത് വെച്ചേക്കാണ്. അവിടെ നമ്മുടെ ഗഡികൾ അതിങ്ങനെ വലിയ വീണ്ടും അതിന് മിനുക്ക് പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ ഇവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അത് ടാബ്ലോസ് നമ്മുടെ സമകാലീന സംഭവങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ടാബ്ലോസ് ഉണ്ട്. അപ്പൊ എല്ലാവരും എന്തായാലും എത്തണം, നിർബന്ധമായിട്ട് എത്തണം എന്ന് ഞാൻ വാശി പിടിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജാതി സാധനങ്ങളോട് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വരും, കാണും എന്ന പ്രതീക്ഷയിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. എന്തായാലും വൈകിട്ടത്തെ പരിപാടിക്ക് അന്നോട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ എന്തെന്ന് പ്രത്യേകം പറയാ, ആ ജാതി പരിപാടികളൊക്കെ ഉണ്ട്. അതായത് ബൾബാക്കണ പരിപാടി എന്ന് പറയില്ലേ, കണ്ണ് ബൾബാവാന്ന് പറഞ്ഞ പോലെ വലിയ വലിയ സംഭവങ്ങളോട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരണം. നമ്മൾ ഒന്നും മോശമാക്കരുത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളിയാണ്, കിടുവാണ്, അല്ലേ, പവറാണെന്നൊക്കെ പറഞ്ഞ പോലെ. ഇതിപ്പോ ഈ കാണുന്നത് രണ്ടാമത്തെ ഒരു ടേബിളാണ്. ടേബിളെന്ന് പറയുമ്പോ കാണുമ്പോ തന്നെ ബോധം പോണ സാധനങ്ങളാ. കണ്ട എന്തുട്ടെന്ന് പറയാ, ഒരു ജാതി പാറയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവര് അതിന്റെ സസ്പെൻസുകൾ നമ്മൾ പറയണില്ല. കാരണം നിങ്ങൾ വന്ന് കാണണം എപ്പോഴും നല്ലത്. നമ്മളിപ്പോ ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വന്ന് കാണാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഒരു സസ്പെൻസ് ആയിട്ട് ചെയ്യുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം ആ ലൈറ്റുകളൊക്കെ ഉണ്ടില്ല എന്റെ പിന്നിൽ കാണാനില്ല ഇത്, ആ ലൈറ്റുകളൊക്കെ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഒരു ജാതി ഷോ ആണ്. അപ്പോ നിങ്ങൾ വരണം.
എല്ലാവരും ഫാമിലി അടക്കം വരെ കണ്ട ബാക്കിൽ വേറെ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. സാധനമൊക്കെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മുടെ വയനാട് അരിക്കൊമ്പനൊക്കെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാറില്ലേ, ഈ മധു അതുപോലെ അരിക്കൊമ്പനൊക്കെ മാറ്റിയതാണ് ഈ വയനാട്ടത്തെ വിഷയങ്ങളെന്നൊക്കെ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് പറയാലോ. അപ്പൊ ബാക്കില് വയനാട് ചിത്രീകരിച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പിന്നിൽ കാണുന്നത് ഒരു ആനയാണ്. ആ വാർത്തയിൽ പ്രത്യേകം ഒരു അമ്മ പറയണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പ്രത്യേകം പറയണ ഒരു ഡയലോഗ് ഞാൻ അവിടെ പറയണ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആന കരയുകയായിരുന്നു എന്ന് പറഞ്ഞു. ആന കരഞ്ഞുകൊണ്ട് പറയണ കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഉണ്ടാവരുത്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ആന അവരെ ആ രാത്രി മുഴുവൻ ആ ആന അവർക്ക് വേണ്ടി നിന്നു എന്നാണ് പറഞ്ഞത്. നമുക്കറിയാലോ, ഈ മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനുഷ്യനേക്കാൾ ബുദ്ധിയുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യം. ഞാൻ അന്ന് അവർ പറഞ്ഞ് കരഞ്ഞു പറഞ്ഞപ്പോഴും അറിഞ്ഞത് അത് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങള് മനുഷ്യരെക്കാളും ദയുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. നമ്മൾ പുലിമുരുകനിലെ മോഹൻലാൽ പറഞ്ഞ പോലെ, മോഹൻലാൽ പറഞ്ഞ കേട്ടിട്ടില്ലേ, കാട്ടിലുള്ള മൃഗങ്ങളെക്കാൾ സ്വാളഗിരിഗിരി മോനെ ദിനേശ, ഏ കാട്ടിലുള്ള മൃഗങ്ങൾ നാട്ടിലുള്ള മനുഷ്യരെക്കാൾ വളരെ ഏ അതാ അതാ സ്വാളഗിരിഗിരി, അതാ ഞാൻ പറഞ്ഞേ. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ ശബ്ദം മാറ്റുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പൊ അതിന്റെ പിന്നിലൊരു ആനേനെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ അങ്ങോട്ട് പോവാണ് ടാബ്ലോ. അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതി ഒരു ജാതി ഗഡിഷ്ടാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ അടിപൊളി പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾ വരണം, കാണണം. നമ്മൾ പുലികളുടെ അടുത്തേക്ക് പോവാണ്. കാരണം എന്റെ പുലികൾ അവിടെ പുലർച്ചെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കൂട്ടുകാരന്മാരവിടെ ഉണ്ട്. അപ്പൊ അവരെ വിളിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും. നമ്മളെന്തായാലും വിട്ടുകൊടുക്കരുത്, തോറ്റു കൊടുക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിസന്ധികളെപ്പോഴും നമുക്ക് ഒരു ഇതായിട്ടുണ്ടാവും. വയനാട് പക്ഷേ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഫീലിങ്സ് ആയിട്ടിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും മരണപ്പെട്ടു പോയി. പക്ഷെ എന്നാലും നമുക്ക് ബാക്കിയുള്ളവർക്ക് ജീവിതം മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. അത് നമ്മളെപ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കീപ്പ് ചെയ്ത് പോകേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ എന്തുണ്ടാവുക, നമുക്ക് ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അത് നമ്മളെ ജീവിതം നമ്മളത് ആസ്വദിച്ച് അല്ലെ മുന്നോട്ട് പോകാൻ പറ്റാണ്ട് വരും. അപ്പൊ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം മുറുകെ പിടിക്കും വേണം. അല്ലാണ്ട് നമുക്ക് നമ്മൾ ഈ ട്വന്റി ഫോറിൽ ശ്രീകണ്ഠൻ നായർ പറയണ പോലെ തന്നെ ഞാനും പറയാണ്, നമുക്ക് മുന്നോട്ട് പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, ശരി.